സുപ്രീം കോടതി വിധി ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഉയർത്തിപ്പിടിക്കുന്ന വിധിയാണ്. ജനാധിപത്യ വിരുദ്ധ, ഭരണഘടനാ വിരുദ്ധമായ രീതികളിലൂടെ ജനഹിതത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച ഗവർണർമാർക്കും ആ രൂപത്തിൽ അവർ ഉപയോഗിക്കാൻ ശ്രമിച്ച യൂണിയൻ ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് സുപ്രീം കോടതി ഈ വിധിയിലൂടെ നടത്തിയിട്ടുള്ളത്. നമ്മുടെ കേസും ഇന്ന് തന്നെ പരിഗണിക്കുന്നുണ്ട്. അതിലൊരു കേസ് വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം തന്നെ ഈ ജഡ്ജ്മെൻറ്റ് കവർ ചെയ്തിട്ടുണ്ടെന്നാണ് ഒറ്റനോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ തന്നെ 23 മാസമാണ് നമ്മുടെ ബില്ലുകൾ പിടിച്ചു വെച്ചത്. 23 മാസം പിടിച്ചു വെച്ചു, 18 മാസം, 14 മാസം, 13 മാസമെല്ലാം പിടിച്ചു വയ്ക്കുക എന്നതാണ് നേരത്തെ ഉണ്ടായിരുന്ന ഗവർണർ കേരളത്തിലെ നിയമസഭ പാസ്സാക്കിയ നിയമങ്ങളുടെ കാര്യത്തിൽ ചെയ്തത്. അന്നേ ഞങ്ങളൊരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഭരണഘടന ഗവർണർക്ക് നൽകുന്നത് മന്ത്രിസഭയുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കാനാണ്. അന്നത്തെ ഗവർണർ ഭരണഘടന അംഗീകരിച്ചതോ ഇന്ത്യ റിപ്പബ്ലിക്കായതോ പോലും മനസ്സിലാകാത്ത രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന വിമർശനവും ഞങ്ങൾ ഉന്നയിച്ചിരുന്നു. ഭരണഘടനയ്ക്കകത്ത് 3 കാര്യങ്ങളാണ് ഗവർണർക്ക് നൽകുന്ന അധികാരം. ഒന്ന്, ബില്ലുകൾ ഒപ്പിടുക. 2, നിയമസഭയ്ക്ക് തിരിച്ചയക്കുക. 3, ഹൈക്കോടതിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യം അത് പ്രസിഡന്റിൻ്റെ അംഗീകാരത്തിന് നൽകുക. കൺകറന്റ് ലിസ്റ്റിൽ പോലും സംസ്ഥാന നിയമസഭയ്ക്ക് നിയമം പാസ്സാക്കാൻ അധികാരമുണ്ട്, സംസ്ഥാന ലിസ്റ്റിൽ പൂർണ്ണമായ അധികാരമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഭരണഘടന പറയാത്ത രൂപത്തിൽ ബില്ലുകൾക്ക് മുകളിൽ അടയിരിക്കുക, അതുവഴി ജനാധിപത്യത്തെ അട്ടിമറിക്കുക, തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയുടെ അധികാരത്തെ വെല്ലുവിളിക്കുക എന്ന സമീപനമായിരുന്നു കേരളത്തിലെ ഗവർണർ സ്വീകരിച്ചത്, തമിഴ്നാട്ടിലെ ഗവർണർ സ്വീകരിച്ചത്, ബംഗാളിലെ ഗവർണർ, മറ്റു പല സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ടാക്കി പൊതുതത്വം പ്രഖ്യാപിക്കൽ മാത്രമല്ല സുപ്രീം കോടതി ചെയ്തിട്ടുള്ളത്. ബില്ലുകൾ അയച്ചു കഴിഞ്ഞാൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന വളരെ കൃത്യമായൊരു വ്യവസ്ഥ, ശരിക്കും ഭരണഘടനയുടെ വികസിതമായൊരു വ്യാഖ്യാനം, ഭരണഘടനാ അസംബ്ലിയുടെ ചർച്ചയുടെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വ്യാഖ്യാനം സുപ്രീം കോടതി നടത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ ഭരണഘടനയെ ഒന്നുകൂടി വികസിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു വ്യാഖ്യാനമാണ് സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ഭരണഘടനാ അസംബ്ലിക്കകത്ത് ഗവർണറുടെ ചുമതലയുടെ പരിമിതി കൃത്യമായി തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ചർച്ചകളുടെ മറുപടിയിൽ അംബേദ്കർ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ ഗവർണർക്ക് തെരഞ്ഞെടുപ്പ് നടത്തിക്കൂടെ എന്ന ചോദ്യം വന്നപ്പോൾ ഒരു അധികാരവുമില്ലാത്ത ഈ ചുമതലയിലേക്ക് മത്സരിക്കാൻ ആത്മാഭിമാനമുള്ള ആരെങ്കിലും തയ്യാറാകുമോ എന്നതായിരുന്നു അംബേദ്കർ അന്ന് നൽകിയ മറുപടി എന്നുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യത്തിൻ്റെ അന്തസ്സത്ത് ഉൾക്കൊള്ളുന്നു. മറ്റൊന്ന്, തിരിച്ചയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? തിരിച്ചയച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി ഒപ്പിടുക മാത്രമാണ് ഗവർണറുടെ മുൻപിലുള്ള മാർഗം എന്നും അന്നത്തെ ചർച്ചകളിൽ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ അതിനൊരു സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നു, ഒരു മാസത്തിനകം ഒപ്പിട്ടിരിക്കണം.
രാഷ്ട്രപതിക്ക് അയക്കുമ്പോൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും ഇപ്പോൾ അയച്ച് തെറ്റായിപ്പോയി എന്ന സമീപനം ഇപ്പോൾ ഗവർണർ സുപ്രീം കോടതി സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ കേസ് സുപ്രീം കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഒറ്റയടിക്ക് അത്തരം കേസുകൾ രാഷ്ട്രപതിയുടെ അംഗീകാരത്തിന് അയക്കുക എന്ന തെറ്റായ രീതി അന്നത്തെ ഗവർണർ സ്വീകരിച്ചത്. അപ്പോൾ അതിനുശേഷമാണ് അതോടുകൂടി കേസ് പോകുമോ, ഇൻഫെക്ഷ്യസ് ആകും, അത് കേസ് ബില്ലിൽ ഒപ്പിടാത്ത പ്രശ്നം മാറി എന്ന വാദം വന്നപ്പോഴാണ് കേരളത്തിൻ്റെ വാദം അംഗീകരിച്ചുകൊണ്ട് അത് ഭേദഗതി ചെയ്ത് പുതിയ റിട്ട് നൽകുന്നതിനുള്ള അംഗീകാരം സുപ്രീം കോടതി നൽകിയത്. അപ്പോൾ രാഷ്ട്രപതിയും ഏത് രൂപത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഇടപെടേണ്ടത്? ഏത് ബില്ലും രാഷ്ട്രപതിക്ക് അയക്കാനുള്ള അധികാരം ഗവർണർക്കില്ല. വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ മാത്രമല്ല പ്രഖ്യാപനങ്ങൾ നടത്തിയെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ശ്രദ്ധേയമായ ചില പൊതുതത്വങ്ങൾ പ്രഖ്യാപിക്കലല്ല, സമയപരിധി നിശ്ചയിച്ചു, ജനാധിപത്യത്തെ ഉയർത്തിപ്പിടിച്ചു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കേസും ഇന്ന് തന്നെ രണ്ട് കേസുകൾ സുപ്രീം കോടതിയുടെ ബെഞ്ചിൽ പരിഗണിക്കുന്നുണ്ട്. ഒരു കേസ് മിക്കവാറും ഈ വിധിയിലൂടെ തന്നെ അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ കവർ ചെയ്യപ്പെടും, ഫുള്ളി കവേർഡ് ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. രാഷ്ട്രപതിക്ക് അയച്ച കാര്യങ്ങളുള്ളത് ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അത് കൂടി ഇപ്പോൾ നമ്മൾ അതിൻ്റെ വിധി കൂടി അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള നിലപാട് കൂടി നോക്കുകയാണ്.